ഭയം അനേകം പാപങ്ങളുടെ കാരണമാണ്. നമ്മുടെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന ഭയം നമ്മൾ മാറ്റിക്കളയണം. ഭയത്തെക്കുറിച്ച് പരിശുദ്ധ ഗ്രന്ഥങ്ങളിൽ 3000 തവണ ഭയപ്പെടരുത് എന്ന് എഴുതിയിട്ടുണ്ട്. എങ്കിലും ഓരോ ദിവസവും ഓരോ നിമിഷവും പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കുന്നത് ഭയപ്പെടരുത് എന്നതാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും നീ ഭയപ്പെടുന്നുവെങ്കിൽ ആജ്ഞലംഘനം പാപമാകുന്നു. പാപം ചെയ്യുമ്പോൾ നാം ദൈവത്തിൽ നിന്ന് അകലം വരുന്നു എന്നത് നമുക്ക് അറിയാം. ആജ്ഞലംഘനം പാപമാകുന്നു എന്നതും നമുക്ക് അറിയാം. അതിനാൽ ഭയപ്പെടുന്നതും അതുപോലെ തന്നെയാണ്. ഞാൻ നിങ്ങളെ ഒരു പാപത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസിക്ക് ഭയപ്പെടാൻ പാടില്ല. വിശ്വാസി എന്നത് വിശ്വാസത്തോടെ ജീവിക്കുന്നവനാണ് എന്നർത്ഥം. അതിനാൽ വിശ്വാസി വിശ്വാസത്തിലൂടെയാണ് ജീവിക്കേണ്ടത്, വെളിച്ചത്തിലൂടെ അല്ല, വചനത്തിൽ നിലകൊണ്ട്. വിശ്വാസി വിശ്വാസത്തിലൂടെയാണ് ജീവിക്കുന്നത്, കാണുന്നതിലൂടെ അല്ല. കാണുന്നവയെ മാത്രമല്ല, അദൃശ്യമായ ദൈവത്തെയും ദൈവത്തിന്റെ അദൃശ്യ പ്രവർത്തനങ്ങളെയും ദൈവത്തിൽ ആഴത്തിലുള്ള വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവനാണ് വിശ്വാസി. അതിനാലാണ് അവനെ വിശ്വാസി എന്ന് വിളിക്കുന്നത്.